muslim league നേതാവ് KM ഷാജിയുടെ വർഗീയത നിറഞ്ഞ പ്രസംഗത്തിനെതിരെ samastha രംഗത്ത് വന്നിരിക്കുകയാണ്. സമസ്തയും ലീഗും തമ്മിലുള്ള ഭിന്നത നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് KM ഷാജിയുടെ പരാമർശം വരുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സമസ്തയും ലീഗും തമ്മിൽ ഏറ്റുമുട്ടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. വിശുദ്ധാത്മാക്കളുടെ ഖബറിടത്തിൽ ആദരിച്ച് വസ്ത്രം വിരിക്കുന്നത് തെറ്റാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം കോഴിക്കോട് KM Shaji പ്രസംഗിച്ചത്. വർഗീയ പരാമർശം നടത്തിയ അതേ പ്രസംഗത്തിൽ തന്നെയാണ് ഈ പരാമർശവും KM Shaji നടത്തിയത്. ഈ പരാമർശം സുന്നികളെ അവഹേളിക്കുന്നതിനും അപമാനിക്കുന്നതിനും വേണ്ടിയാണെന്നുള്ള വിമർശനമാണ് samastha ഉയർത്തുന്നത്. സമസ്തയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്കൊക്കെ KM ഷാജിയുടെ പരാമർശത്തിൽ കടുത്ത അതൃപ്തിയാണുള്ളത്. സമസ്തയുടെ യുവജന സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി abdul hameed faizi വളരെ നിശിതമായ വിമർശനം KM ഷാജിക്കെതിരെ ഉയർത്തിയിട്ടുണ്ട്. സമസ്തയെ ദുർബലപ്പെടുത്താനാണ് ചില ലീഗ് നേതാക്കളുടെ നീക്കമെന്നും പാർട്ടി സ്ഥാനങ്ങൾ ഉപയോഗിച്ച് സമസ്തയെ ആക്രമിക്കാനുള്ള നീക്കം വിലപ്പോവില്ലെന്നും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. സമസ്തയ്ക്കെതിരെ നേരത്തെയും ഷാജി അധിക്ഷേപ പ്രസംഗം നടത്തിയിട്ടുണ്ട്. മുജാഹിദ് വിഭാഗങ്ങൾക്ക് ലീഗിൽ എത്ര ഉയർന്ന സ്ഥാനവും നൽകാം, എന്നാൽ ആ സ്ഥാനം ഉപയോഗിച്ച് സുന്നികളെ അവഹേളിക്കരുതെന്നും samastha മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഷാജിയുടെ പ്രസ്താവന sunni വിഭാഗത്തെ വേദനിപ്പിക്കുന്നുണ്ടെന്നും പ്രതിഷേധാർഹമാണെന്നും samastha നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ് കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. സമസ്തയെ ദുർബലപ്പെടുത്താൻ പാർട്ടി സ്ഥാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന രീതി ആർക്കും ഗുണം ചെയ്യില്ലെന്നും KM ഷാജിക്ക് ഹമീദ് ഫൈസി മുന്നറിയിപ്പ് നൽകി. സുന്നികൾക്കെതിരെ ഷാജി നടത്തുന്ന ആദ്യത്തെ പ്രതികരണമല്ലത്. സുന്നികൾക്കെതിരെയും samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനെതിരെയും sunni സംഘടനകൾക്കെതിരെയും കഴിഞ്ഞ കുറച്ചു കാലമായി ചിലർ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. സമസ്തയെ ദുർബലപ്പെടുത്താൻ പാർട്ടി സ്ഥാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന രീതി ആർക്കും ഗുണം ചെയ്യില്ലെന്നും ആ സ്ഥാനത്തിരുന്നു കൊണ്ട് മുസ്ലിങ്ങളുടെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നികളെയും അവർ ഏറെ ആദരിക്കുന്ന മഹാത്മാക്കളെയും ഇകഴ്ത്തി കാണിക്കുന്ന പ്രവണത അംഗീകരിക്കാൻ കഴിയില്ലെന്നുമാണ് ഫൈസി തുറന്നടിച്ചത്.